നമുക്കിന്നൊരു സോഫ്റ്റ് പച്ചരിയും കൊണ്ടുള്ളൊരു പുട്ടുണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് അതിലേക്ക് കുറച്ച് തേങ്ങ ചിരകിയത് ഇടുക. പിന്നെ ആവശ്യത്തിന് ഉപ്പ്. പിന്നെ നന്നായിട്ട് കുഴച്ചെടുക്കണം. അല്പം തളിച്ച് തളിച്ച് വെള്ളം തളിച്ച് തളിച്ച് കുഴച്ച്, വെള്ളം അധികമാകാൻ പാടില്ല. തേങ്ങയൊക്കെ ചേർക്കുമ്പോൾ നല്ല ടേസ്റ്റായിരിക്കും പുട്ടിന്. ഇതെല്ലാം നനവൊക്കെ കറ പാകമായിട്ടുണ്ട്. ഇനി ഇത് ഒരു മിക്സിയിലേക്ക് അടിക്കുകയാണെങ്കിൽ ഈ കട്ടകളൊക്കെ ഉടഞ്ഞ് നല്ല സോഫ്റ്റായി ഒന്നൂടെ കിട്ടും. നമുക്ക് മിക്സിയിലിട്ട് ജാറിലിട്ട് അടിച്ചെടുക്കാം. മിക്സിയിലിട്ട് അടിച്ച് പുട്ടുപൊടിയാണിത്. ഇതൊന്നിനി കുമ്പത്തിലേക്കിട്ട് നമുക്ക് ആവിക്ക് വയ്ക്കാം. ആദ്യം ചില്ലിടുക, ചില്ലിട്ടിട്ട് തേങ്ങ ഇടുക, പൊടി ഇടുക, തേങ്ങ ഇടുക.
ഹായ് ഫ്രണ്ട്സ്, അങ്ങനെ നമ്മുടെ പുട്ടും പഴവും ഇവിടെ റെഡി ആയിട്ടുണ്ട്. പുട്ടും ഒരു പഴവും ബെസ്റ്റ് കോമ്പിനേഷനാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണേ. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റാണ് പുട്ട്. അപ്പോൾ എല്ലാവരും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ബെല്ലൈക്കണും കൂടെ അമർത്തിയേരെ. അപ്പോൾ നമ്മളിടുന്ന പുതിയ വീഡിയോസ് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും.